കുടിവെള്ളം, യാത്രായോഗ്യമായ റോഡ് തുടങ്ങി അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവത്താൽ പ്രയാസം അനുഭവിക്കുന്നവരാണ് വെള്ളത്തൂവൽ പഞ്ചായത്ത് പരിധിയിൽ താമസിക്കുന്ന ഒരു പറ്റം കുടുംബങ്ങൾ. പ്രളയാനന്തരം വീടും സ്ഥലവും നഷ്ടമായതിനെ തുടർന്നായിരുന്നു വിവിധയിടങ്ങളിൽ നിന്നുള്ള ആളുകളെ ഇവിടെ പുനരധിവസിപ്പിച്ചത്. എന്നാൽ ഇന്ന് കുടിവെള്ളവും മെച്ചപ്പെട്ട റോഡുമില്ലാതെ ഈ കുടുംബങ്ങൾ ബുദ്ധിമുട്ടുകയാണ്.
2018-ലുണ്ടായ പ്രളയത്തിൽ വീടും സ്ഥലവും നഷ്ടമായ വിവിധ മേഖലയിൽ നിന്നുള്ള 36 കുടുംബങ്ങളെ KSEB വിട്ടു നൽകിയ വെള്ളത്തൂവൽ പഞ്ചായത്തിലെ ഈ മലമുകളിലാണ് പുനരധിവസിപ്പിച്ചത്. എന്നാൽ വേനൽക്കാലം ആരംഭിച്ചതോടെ ഇവർ നേരിടുന്നത് വലിയ ദുരിതമാണ്. കുടിക്കാനും കുളിക്കാനും ഒരു തുള്ളി വെള്ളമില്ല.
അന്ന് വെള്ളം തരാം, വഴി തരാം, എല്ലാം നിങ്ങൾക്ക് സൗകര്യമുണ്ടെന്ന് പറഞ്ഞാണ് ഞങ്ങൾക്ക് അന്ന്. ഇന്ന് 600 രൂപ കൊടുത്താണ് ഞങ്ങൾ വെള്ളം മേടിക്കുന്നത്. ഇന്നലെ ഞാൻ 600 രൂപ കൊടുത്താണ് ഞാൻ 1000 ലിറ്റർ വെള്ളം മേടിച്ചത് ഇന്നലെ. ഇങ്ങനെ ഓരോരുത്തരും എത്ര ഇത് ഇതിനെ മരാഴി ഞങ്ങൾക്കില്ലല്ലോ.
മുമ്പ് പ്രദേശത്ത് പഞ്ചായത്ത് ടാങ്ക് സ്ഥാപിച്ച് വെള്ളം എത്തിക്കാനുള്ള ഇടപെടൽ നടത്തിയിരുന്നു. കുറച്ചുകാലം വെള്ളം ലഭിക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ വെള്ളം ലഭിക്കാത്ത അവസ്ഥയാണെന്ന് കുടുംബങ്ങൾ പരാതിപ്പെടുന്നു.
പഞ്ചായത്ത് കൊണ്ട് വെച്ച ടാങ്കാണിത്. പഞ്ചായത്ത് ഒരു 3 മാസം, കഴിഞ്ഞ വർഷം 3 മാസം വെള്ളം, 3-4 മാസത്തോളം വെള്ളം തന്നായിരുന്നു. ഇപ്പം അത് വെള്ളമില്ല. ഇപ്പം കഴിഞ്ഞ ആഴ്ച തൊട്ട് വെള്ളം വിതരണം ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ ഇതുവരെ നടപടികളൊന്നും ആയിട്ടില്ല. പഞ്ചായത്ത് കൊണ്ട് വെച്ച ടാങ്കാണിത്. വളരെ ദുരിതത്തിലാണ് കഴിയുന്നത് വെള്ളമില്ലാത്തതുകൊണ്ട്. വെള്ളം ഉണ്ടെങ്കിൽ എല്ലാവരും തന്നെ ഇവിടെ വന്ന് താമസം ആരംഭിക്കും. ഇതുവരെ വെള്ളത്തിന് നടപടികളൊന്നും ആയിട്ടില്ല.
വെള്ളമില്ലാതായതോടെ പലരും വാടക വീടുകളെടുത്ത് ഇവിടെ നിന്നും താമസം മാറിക്കഴിഞ്ഞു. ശേഷിക്കുന്നവരാകട്ടെ വലിയ ബുദ്ധിമുട്ടിലുമാണ്. കുടിവെള്ളം മാത്രമല്ല, ഇവിടേക്കുള്ള റോഡിന്റെ അവസ്ഥയും പരിതാപകരം തന്നെ.
ദേ ഈ കിടക്കണ വഴി, ഈ വഴി ഇങ്ങോട്ടുള്ള താഴെ നിന്നുള്ള വഴി, ഒരു വഴിയില്ല, ഒന്നുമില്ല. 150 രൂപ കൊടുക്കണം ഓട്ടോറിക്ഷ ഇവിടെ കയറി വന്നു. അവർ ചാടി ചാടിയേ വരുള്ളൂ. അവർ പറഞ്ഞാൽ ഞങ്ങൾ വരില്ല എന്നാണ് പറഞ്ഞത്. ഞങ്ങൾ എങ്ങനെ നടക്കും? ഇവിടെ രോഗികളെ കിടക്കണം എല്ലാം. ഒറ്റ എണ്ണത്തിന് കാലിൻ്റെ മുട്ടിന് വേദനയും അതും ഇതുമായിട്ട് കിടക്കണ ആൾക്കാരായതുകൊണ്ട്.
കഴിഞ്ഞ കുറച്ചു നാളുകളായി പറഞ്ഞറിയിക്കാനാകാത്ത ദുരിതം തങ്ങൾ അനുഭവിക്കുന്നുവെന്ന് കുടുംബങ്ങൾ പറയുന്നു. പ്രശ്നപരിഹാരത്തിന് ബന്ധപ്പെട്ട വകുപ്പുകളുടെ അടിയന്തര ഇടപെടൽ വേണമെന്നാണ് കുടുംബങ്ങളുടെ ആവശ്യം. വേനൽ കനക്കുന്നതോടെ സ്ഥിതി സങ്കീർണമായാൽ എന്തു ചെയ്യുമെന്ന ആവലാതിയും കുടുംബങ്ങൾ പങ്കുവച്ചു. News bureau, Adimali.